ഓട്ടോറിക്ഷ വന്നേക്കണെങ്കിൽ ഞങ്ങൾ നേരെ ഡ്രസ്സ് എടുക്കാൻ പോവാട്ടോ. അത് കൊഴിഞ്ഞല്ലേ ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങാണ്. ഡ്രസ്സ് എടുക്കാൻ വന്നേക്കാ നമ്മളിവിടെ. അടുത്തത് ആമി ഇൻട്രോക്കാ.
നല്ല സൗണ്ട് ഉണ്ട്, നമുക്ക് ആ സൈഡ് പോകണം. സാധനം എടുക്കാം.
അമ്മായിക്ക് ചുരിദാറാട്ടോ.
നിങ്ങളെല്ലാരും പറഞ്ഞിനി ഉമ്മാക്ക് ചുരിദാർ കൊടുക്കണത്, അപ്പൊ അതും എടുക്കണേ.
ഓക്കെ, അതെ, കേറി കേറി ഉള്ളിൽ കേറിക്കോളി.
ഇമ്മമ്മടെ പോയോക്കെ എങ്ങനെ ഉണ്ട് എന്തുണ്ട് അറിയില്ല.
അതാ സിമെന്റ് മുഖത്തിരുന്നിട്ടേ.
ഉമ്മമാന്റെ പൊട്ടിട്ട്
അയാളോട് പറയുന്നേ മേളാണോ? മേളാണോ?
അടിപ്പാവാട് പാന്റോ ഫർദക്കിടണേ.
കുട്ടികളുടെ അടിയിലാണ് അതിന്റെ മേലെ.
ആ വാണ്ടിയതൊക്കെ പറഞ്ഞോളി.
എന്നാ ഏറ്റവും മുകളിൽ കയറിക്കോ.
മേലെ താഴെ തോന്നുന്നുണ്ടല്ലേ?
ആ മമ്മ ആദ്യം മമ്മക്കുള്ളത് സ്റ്റെപ്പ് കയറിക്കോളി.
എന്റെ ഒന്നില്ലേനോ?
ഇമ്മ അയിനെ പിന്നെ എവിടെ
മേലെ കയറ്റി.
ആദ്യം വാ.
എടുത്ത് കാണൂല. അതാ വരുന്നേ.
വല്ലാത്തൊരു സാധനം തന്നെ കടയത്.
ഇതിനിടക്കിടക്ക് കാണൂല കേട്ടോ.
ഇതിനെ കാണാല്ലേ? അതിന്റെ കിലുങ്ങണ എന്തേലും കെട്ടി കൊടുക്കണം.
കിലുക്കെന്തേലും കെട്ടി കൊടുക്കണം അതിനെ.
എന്ത് കഴുത്തിലൊരു മണി.
പോണ വയ്യറിയണ്ടേ
ആ ഫുഡ് കഴിക്കാൻ നേടിയപ്പോ നിങ്ങൾ കണ്ടതല്ലേ? ഇവിടെ നിർത്തിയാ കാണൂല.
ഇവര് വേറെ ചാനല, ഇവര് വേറെ ചാനല.
അമ്മായിയേ?
ആ ഇങ്ങനെ വേറെ വേറെ ചാനല.
നോക്കത്തിന് പാവം കിട്ടോ 3 ദിവസം.
അമ്മായിയെ ഇതൊക്കെ കേറാൻ വെക്കുവോ?
മുക്കിൽ കഴിഞ്ഞ് കളിച്ചണ ഒരു
മമ്മ ഏത് മോഡലാ വേണ്ടിയേ? കറുത്ത അമ്മാക്ക് കളറില്ലല്ലോ, കറുപ്പന മതിയോ?
ഉമ്മമാക്കും ഉമ്മാക്കും ഇഷ്ടം പോലെ അങ്ങനെ മതി. അതായത് ഞങ്ങളൊന്നും എടുത്തു കൊടുക്കട്ടെ ഉമ്മമാക്കും ഉമ്മാക്കും പറഞ്ഞു.
ആ ആയിക്കോട്ടെ.
അമ്മായിക്ക് ചുരിദാറ്.
സാരി മതി.
ഞാൻ ഒരു 4 ആ നമുക്ക് ചെറുതാണ് വേണ്ടിയത്.
എന്താണ് ചുരിദാറോ?
അതിന് വർക്കുള്ള
അമ്മാക്ക് തീരെ കുട്ടികളെ ഫർദ മതി.
ആ അത് വേണ്ട, ഇതൊക്കെ നീള
അത് നല്ല നീളമുണ്ട്.
അതായത് നീളം കുറക്കേ, നീളം കുറക്ക്.
കുട്ടികളെ പറഞ്ഞാണ് സൈസ് ഒക്കെ ഈ ഒരു വലിപ്പമുള്ളൂ.
51 അങ്ങനത്തെ.
51 പറ്റില്ല, 52 54 അങ്ങനെ.
എടാ ഇതും ഇതും മമ്മിയെ നിന്നാണി, രണ്ടാളും നിന്നാണി, രണ്ടാളും ഒരേ പോലെ.
ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യയില്ലേ?
ഇജ്ജ് എത്രയിലാ പഠിച്ചണേ? അഞ്ചാം ക്ലാസ്സില്.
മാക്കല്ല വർക്കുള്ള
ഏയ്
വർക്ക് വേണ്ട,
വർക്ക് വേണ്ട, വർക്ക് പറ്റൂല.
സിമ്പിളാ,
ചെറുതാണ്.
ഒരു കറുത്ത
സിമ്പിൾ.
കല്ലൊന്നും ഇഷ്ടല്ല,
വർക്ക്, നല്ല ഓവർ വർക്കില്ലാതെ.
മഡൂല,
ഇങ്ങനത്തെ ടൈപ്പോ ഡിസൈൻ
പുള്ളിയൊന്നും ഇഷ്ടല്ല, വെറും വലിയ
ഇതിന്റെ അടിയിൽ സിമ്പിൾ.
ഡിസൈനുകളൊന്നും
ഇത്രയ്ക്ക് സിമ്പിൾ. ഇത് ചെറിയൊരു വർക്ക് അത്രേ ഉള്ളൂ.
അമ്മ ആ ചെറിയ വർക്ക് നോട്ടോ അമ്മായി.
കൈ ലൂസ് കൈ വേണം.
അതൊക്കെ നോക്കി
കൈക്ക് ബട്ടൺസ് വെക്കണ ബട്ടൺസ്.
കാനം കൊണ്ടൊക്കെ പാകായി. പക്ഷെ കയ്യൊന്ന് കുറക്കണം, ഇവിടെ വീതി ഇറക്കൊന്ന് കുറച്ചാ മതി.
കൈ
പർദ്ദ എടുത്തു. പർദ്ദ എന്ത് ഷേപ്പ് ആക്കാനും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ മാക്സ് എടുക്കാൻ പോകും. ഇവിടെ ഇരിക്കട്ടോ, ഈറ്റങ്ങൾ അപ്പൊ കാണുള്ളൂ, ഇനി ഇവിടെ ഉണ്ടാവൂല.
അടങ്ങിയിരിക്കണം കേട്ടോ.
സ്കേർട്ട് മറ്റേ ഉണ്ട്.
ഇപ്പൊ ആർക്കാ നോക്കുന്നത്? ചുരിദാറില്ലേ? ഉമ്മമാക്ക് മാക്സി നോക്കിയൊരു മാക്സി വേണം
ഉമ്മാക്ക് മേടിച്ചിരിക്കട്ടെ.
മാക്സി ഉണ്ട്.
ഉമ്മമാക്ക്.
മാക്സി ഇറ്റാണോ റെഡി മോട്ടാ എന്നാട്ടെ.
ശീല ശീല.
വരി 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 വരി.
ഇവർക്ക്.
അമ്മായിയേ, ഈ കാപ്പിയൊക്കെ കട്ട കാപ്പി. നിങ്ങളെന്താ ഇവിടെ ഇങ്ങനെ അന്തം മുട്ടിക്കണ് നിങ്ങക്ക്?
ഞങ്ങൾ നിങ്ങളെ പിന്നാലെ നടക്കല്ല. അപ്പൊ എന്താ പരിപാടി അവിടെ?
എല്ലാരും ബാക്കി എല്ലാവർക്കും ഒന്നിച്ച് തട്ടണോക്കാറുണ്ടാവും.
വേടി പറി, രസമുണ്ടോ നോക്കി.
രസമുണ്ട്. നിങ്ങളല്ലേ ഇടുന്നത്, ഞങ്ങളല്ലല്ലോ. മാക്സി അല്ലേ? ഉമ്മമാക്ക് രണ്ട് മാക്സിന്റെ ശീലം എടുത്തു. ഇതാണ്ടോ, രണ്ട് ശീലയാണ് ഉമ്മമാക്ക് എടുത്ത. മാക്സിന്റെ ശീല.
സൂപ്പർ ഉമ്മ കൊണ്ട് പോയി പെരുന്നാൾ.
അമ്മായിക്ക് ചുരിദാർ എടുക്കണം, ചുരിദാർ.
ഇതെങ്ങനുണ്ട് പാറി?
നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡ് വേണോ, അങ്ങനെ ഡാർക്ക് ഷെയ്ഡ് വേണോ? അല്ല, അത് ഇതാടാ, അത് വേറെ രാജസ്ഥാനി.
ഇത് രസമുണ്ടോ?
ആ രസമുണ്ട്, ഇതല്ല രസമുണ്ട്. അമ്മായിക്ക് ഇടാൻ പറ്റില്ലേ?
നോക്കാതെ എങ്ങനെയുണ്ട്?
അത് അടിപൊളിക്കണല്ലേ?
ഇതല്ലേ ഇതിന്റെ ഉള്ളില്
ഇതെന്താ ഈ പേര്? നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ നോക്കാം.
ഇതിന്റെ ഉള്ളിൽ എന്താ വരിക?
നിങ്ങൾ പോയി കടന്നുറങ്ങിക്കോളി.
പാന്റ് ഷാൾ. എനിക്ക് സെന്റർ ഓപ്പൺ വേണ്ടെങ്കിൽ ഇതാക്കാം, നമുക്ക് ജോയിന്റ് ആക്കാം. അതിനൊരു വൈറ്റ് പാന്റും നല്ല നേവി
ഇതേ ഇവിടെ വന്നാ. നമുക്ക്
ഓല് കൊയങ്ങി പോയിട്ടോ.
ലൈനിങ്ങും ഉണ്ട്.
കളറ് ഇട്ട നല്ല ശീല.
ഓർക്ക് പറ്റുമോ?
എന്താ നോക്കണ്ടേ?
അത് പിങ്കൊക്കെ നോക്കിയാ അമ്മായിയെ.
നല്ല നിങ്ങളെ ഇഷ്ടപ്പെട്ട കളറുണ്ടെങ്കിൽ പറഞ്ഞാൽ തരാം.
അത് രസം അമ്മായി.
ഇത് രസമുണ്ടല്ലേ?
ആ നല്ല രസമുണ്ട്, അത് അടിപൊളിയായി.
നല്ല മസ്ലിൻ തുണി വിത്ത് ലൈനിങ് ഷാള് പാന്റ് 1300 ചില്ലറ റുപ്യത്തുള്ളൂ. ഞെട്ടാനൊന്നുമില്ല. ചുരിദാർ ആ വില ഉണ്ടോ മിനിമം?
ഇതൊന്ന് ഇട്ട് നോക്കാം.
ഇതല്ല.
എന്നാ ഷാൾ എടുത്തോ. പാന്റ് വേണോ? പാന്റ് സെറ്റ് ഫുള്ള് സെറ്റ് അടക്കം കിട്ടും.
നിങ്ങളതിന്റെ ആള് ഉമ്മമ്മ അവിടെ കൊയങ്ങിക്കാണ് കേട്ടോ. ഇജ്ജും കൊയങ്ങി, നിങ്ങളൊക്കെ കൊയങ്ങിക്കല്ലോ അവിടെ.
ഞാൻ കൊഴങ്ങിട്ടില്ല, ഞാൻ
ആകെ 10 മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പത്തിന് പോയി.
നിങ്ങക്ക് കുടിച്ചേ.
അങ്ങ് കൊടുത്തോളാം.
അമ്മായിക്ക് പറ്റിയോ?
നല്ല രസമല്ലേ ഉണ്ട്.
നോക്കിക്കൊണ്ടിരിക്ക.
എന്താ പറയണേ?
എന്താ പറയുന്നേ, ഞങ്ങള് വെയിറ്റിങ്ങിലാണ്. കാരണം രണ്ടാൾക്കാരോടെ പർച്ചേസ് ചെയ്ത് ഇറക്കണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. തീരുമാനമായിട്ടില്ല, എന്താവും നോക്കട്ടെ. എവിടെ ഓലോടെ
ഓല് ഇട്ടോക്കാൻ പോയിക്കണ്.
ആണോ? നോക്കി തന്നെ നോക്കാം കേസ്.
അത് മതിയായിട്ടാ.
മോട്ടൻ എവിടെടാ മാമ?
ഏ, എനിക്കറിയില്ല, അമ്മ എന്തൊക്കെ എടുക്കുന്നൊക്കെ ചോദിച്ചില്ല.
മോട്ടൻ എവിടെ അറിയാ?
നല്ലോണം മടക്കിയിട്ടൊന്ന് കാണിച്ചു. മൊത്തം മടക്കട്ടെ.
അടുത്തത് വെക്കാണ് കേട്ടോ.
രസല്ലേ?
രസമുണ്ട്.
എന്റെ കുട്ടീനെ അവിടെ എവിടോ പോകുന്നുണ്ട്.
അന്റെ കുട്ടീനെ കാണാൻ തന്നെ അല്ല.
ഇതിന്റെ വേറെ ഏതാ കളറ്?
എന്റെ കളർ, എന്റെ കളർ.
ഷോർട്ട് എടുക്കണ.
ഈ ലെങ്ത് ഇടോ? ഈ ലെങ്ത് ഇടോ?
അത് രസല്ല, അത് രസല്ല.
ലെങ്ത് ഇടുവോ?
ആ കുഴപ്പമില്ല.
ആ, അതാ സൂപ്പർ സാധനം.
ആ ഇത് രസല്ല,
ലാവൻഡർ ഉണ്ട്, യെല്ലോ ഉണ്ട്, ലാവൻഡർ യെല്ലോ ഉണ്ട് കളർ. ഫുൾ എന്താണ് ട്രെൻഡ്.
രസല്ലേ?
വേറെ ഉണ്ട് വെച്ചേക്ക്.
ഇങ്ങനത്തെ ഇഷ്ടം പോലെ ഉണ്ട്.
ഏതാണ്?
ഇങ്ങനത്തെ നല്ലത്.
ഈ ഒരു എടുത്തരാൻ പോയിക്കണം. ഓളത് ഓക്കതാണ്,
ഇതിലേതാ രസം?
അത് രസമില്ല. പ്രിന്റ് അതിന്റെ വേറെ പ്രിന്റ്
ഓക്ക് പറ്റിയിട്ടില്ല, പഴയതാണ്.
ഒഴിവാക്കാൻ വേണ്ടി കാത്തിക്കുന്നതാണ്. ഇനി വേണ്ടെങ്കിൽ ഓർഡർ എടുക്കുക.
എടി, ഇത് കുഴപ്പമില്ലടി.
അറിയില്ലേ?
അത് ഓള് കൈ പിടിച്ചിക്കാണ്.
ഇതാണ് രസം. ഇതാണ് രസം.
ഇത് രണ്ട് രണ്ട് തുണി. ഇത് സാറ്റാണ്, ഷൈനിങ് ഉള്ളത്. ഇത് നല്ലൊരു കോട്ടൺ ടൈപ്പ്.
ഏതാ രസം?
ഇത് വേണ്ട.
ഇനി ആടെ റൂം കാലിയായി
ഇതോ ഇതൊരു
ഇത് വേണ്ടെങ്കിൽ ഓപ്പൺ വേണം.
ഇതില്ല.
എടി, ഇതാ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്.
ഏതാ രസം?
വാ നോക്ക, ഇത്
ഇതാണ് രസം. ഇതാണ് രസം.
ഇന്നോട് രസം ചോദിച്ചേ.
കാണുമ്പോ രസം ഉണ്ടാവൂലേ? ആ രസം.
കാണുമ്പോ ഇത് രസമുണ്ട്, അതും രസമുണ്ട്.
ഇത് രസമുണ്ട്. ഇത് മറ്റേ ആ രണ്ട് രസമുണ്ട്. ഇപ്പൊ കയ്യിൽ ഇങ്ങനെ
വേണോ വേണ്ട, ഞാനും വേണ്ട.
ഒന്നും അറിയേതാ,
ഇതിട്ട രസമുണ്ട്. അതേതാ
ഇത് ഇവർക്ക് കൊടുക്കണം.
ഒന്ന് പറയേതാ രസം പറ.
അത് വെള്ളത്താർക്കുള്ളതോ?
ഷംന, ഇതിട്ട രസമുണ്ട്.
ഏയ്
ഇതിട്ട് അത് മാറ്റിക്കാം. അത് രസമുണ്ട്.
ഇത് രസമുണ്ട്.
ഷംന പറഞ്ഞിക്ക, ഞാൻ അവിടുന്ന് വലിച്ചു കിട്ടി ഒന്ന് കജ്ജു പിടിച്ച.
ഇത് ഇട്ട് നോക്കാൻ എങ്ങനെ? ഇട്ട് നോക്കാൻ.
അവിടെ കണ്ണാടി ഇതാക്കണേ.
ഇട്ട് നോക്കി. ഇട്ട് നോക്കി. ഇട്ട് നോക്കി.
ഇതാ ഷംന ഒന്നുകൂടി രസം. ഷംന അതാ രസം.
ഇത് വേണ്ടെങ്കിൽ അവർക്ക്
എന്നാ ഇതിട്ട് കൊടുക്കാം.
അതെ,
അത് കാണാം.
എന്നാ വേണ്ട, എന്നാ തന്നെ മതി.
ആ ഞാൻ കൊടുക്കൂല.
അങ്ങനെ പറയുമ്പോ നമുക്ക് ഏറൊരു അതിനേക്കാരം വേണ്ടിയതാ.
എടി, എന്റെ ഏതോ
ഞാൻ എടുത്തിട്ടില്ലേ ഓളത് കെട്ടിട്ട്. ഇച്ച് പിന്നെ എവിടെ പോയാലും കിട്ടൂല
എനിക്ക് ഏതാ വേണ്ടത് പറയാം. എനിക്ക് long അല്ലെങ്കിൽ ചുരിദാറോ?
ചുരിദാർ.
നീ താത്താക്കാണ് അനക്കെടുത്തോ?
ഞാൻ ഏകദേശം സെറ്റ് ആയിക്കണ. ഓൾതെങ്ങനെ അവിടെ ആളുണ്ട്.
അതെന്താ പോയി മാറ്റാത്തെ? അതുണ്ടോ?
അല്ലെങ്കിൽ ഇങ്ങനത്തെ
മമ്മാന്റെ ആയിട്ടില്ലല്ലേ? ഇതൊക്കെ പാടെ കഴിഞ്ഞിട്ട് ഉമ്മമാന്റെ നോക്കാം.
കല്യാണം ഉണ്ടോ നാളെ? ഇവിടെ കല്യാണമൊക്കെ ഇതാ പറയുന്നത്.
ഇനി താത്താക്ക് നോക്കട്ടെ കേട്ടോ. ആ ഇട്ടോക്കി
രാജാവാ ടോപ്പില്.
ഇട്ടോക്കടി.
ഇട്ടോക്കി താത്ത.
ഈ തുണിയാ ഞാൻ പറയുന്നത്. ഇതിൽ പല മോഡൽ.
വവ്വാലിക്കണ
വവ്വാല്.
ഇട്ട് ഇട്ട് നോക്കി.
എടി, ഇടടി, ഇപ്പത്തെ മോഡലതല്ലേ.
അതന്നെ മോഡലിനനുസരിച്ച് ഇടാൻ പറയുമ്മാ.
അതിന് ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടല്ല എടുക്കാന്.
ഇട്ടൊക്കെ വേണേ.
ഞാൻ നോക്കാം. ഇങ്ങനെ കുത്താ
അങ്ങനൊക്കെ തന്നെ താത്ത ഇടല്.
എടി, ഒരു കുട്ടീനെ കൂടി ആ കയ്യിലിടാ. അതാ
ഒന്ന് ഓളിട്ട് കോലം
ഇത് സിഫ്ന, അത് രസല്ലേ?
ഇതൊക്കെയാണല്ലേ താത്ത രസം.
വവ്വാല്.
ഇട്ടു ഷംന.
നമ്മൾ താത്താനെ നിർബന്ധിക്കണില്ല. താത്താക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ കേട്ടോ.
നോക്കാം, ആ കളറിന് പറ്റിയ നോക്കാം.
മൂപ്പര് നല്ല എടുക്കാൻ പറ്റുന്നു.
ആ എന്നാ അത് നോക്കാം.
ഇത് രസമുണ്ടോ ഇത് എന്താവുന്നൊന്നും അറിയില്ല. ഇത് എടുത്തേക്കണ ലാസ്റ്റ്.
ഇവനൊരു പർച്ചേസിങ്ങിന്റെ കാര്യമാണ് ഇട്ട് നോക്കാതെയാണ് പർച്ചേസിങ് നടത്തല്.
രസമുണ്ടാനോ?
ഞാൻ ഇട്ടോക്കില്ല.
അതെന്താ
ഇട്ടോക്കില്ലേടി?
വലിപ്പം വെച്ചോക്കിയാ മതി.
ഇട്ടോക്കില്ലേ?
ആ
വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. ഈ സാധനത്തിന്റെ തന്നെ ഇട്ടെന്നെ വേണം.
അത് രസല്ലേ? ഞങ്ങൾ പെരുന്നാൾക്ക്
രസമുണ്ട്, രസമുണ്ട്.
നോക്കാണ്.
കുപ്പായം ഇത്.
കയ്യിട് കയ്യിട് കൊട്ടായി കയ്യിട്.
ആദുവിന് ഡ്രസ് ഉണ്ടോ പറ്റിയ നോക്കാണ്. ആദുവിന് ഡ്രസ് പറ്റിയ നോക്കാട്ടോ.
കയ്യൊന്ന് ചൂടാകെ കാണുവാന്.
അനു കൊയങ്ങിയോ?
അനു
കൊയങ്ങിയെന്നോ? ഏയ് ചെറുമട്ടത്തിൽ.
അനു
ആ
ആദ്യോ
ആ അതെ, ഞാൻ നോക്കിയത്. ഓന്റെ കച്ചാല തരുന്നുണ്ട്, കൊയങ്ങിട്ടിരുന്നാണ്.
പേരുവേ
ഒന്നുകൊണ്ട് കൈമ ആവുമല്ലേ. എടീ എന്താട്ടോ ഓന്റെ കോസ്റ്റ്യൂം.
അതൊരു മുട്ടായിയാണോ?
ബാ ബാ.
മുട്ടായിയാണോ?
അങ്ങനെ കഴിഞ്ഞില്ലേ? കൊണ്ടടാ. പർച്ചേസും കാര്യൊക്കെ കഴിഞ്ഞുട്ടോ.
ആണോ?
പോവാൻ നിക്ക. ഇനി ഓക്കും കുട്ടിയാ കൊടുക്കണ്ട്. അപ്പൊ നമ്മൾ ഐറ്റതാട്ടോ.
പുലിയൂരിന്ന് വരെ അമ്മമാരെ തപ്പി ഫാൻസ് വന്നിട്ട്
ഇനി കൊടുക്കാല്ലേ?
ഇനി എടുക്കാണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
മോട കുടുങ്ങിക്കണേ. അപ്പൊ
നമുക്ക് വേറെ കടയിൽ പോയോക്കാം.
ഇജിഞ്ഞി വരും. ഞങ്ങളിപ്പോ സത്യം മറി വരുമോ?
ഇനി മേലാ ഓൻ വരൂല.
അതിനൊന്നും പ്രശ്നമില്ല.
ഓന് അനുവിന് മതിയായിക്കണില്ലേ?
എന്തായി കഴിഞ്ഞു? കഴിഞ്ഞില്ലേ? പരിപാടി കഴിഞ്ഞില്ലേ? പുറത്തേക്ക് ഇറങ്ങി. അന്റെ മക്കളൊക്കെ എവിടെ? ഹെവി പർച്ചേസിങ് കഴിഞ്ഞു.
ഒക്കെ പോന്നോളും പിന്നാലെ.
ഫോണൊക്കെ എടുക്കാനോ? ബാഗൊക്കെ ഉണ്ട്.
എല്ലാരും ഇല്ലേ എണ്ണയൊക്കെ കിട്ടോ ഒക്കെ അല്ലേന്ന്?
എണ്ണ മാത്രമൊന്നും ഇല്ലായിട്ടാണ്.
പിന്നെന്താ അപ്പൊ സമന പിടിച്ചോ?
ടൈം കൊറേ ആയി.
കൊറേ ആയിക്കണ്. ഇവിടെ പുറത്തൊക്കെ ഇറങ്ങിയാലേ ഇരുട്ടാണ് ആകെ.
നല്ല ടൈമിങ് ഉണ്ട് കേട്ടോ.
നല്ല ഇരുട്ടായിക്കണ്.
താത്താക്കില്ല കിട്ടിയിട്ടില്ല.
നോക്കില്ല, കിട്ടിയിട്ടില്ല.
ഓ ഇനി അവിടെ പോയാലും
അത് ചേലായി പോയി. ഇവിടുന്നാട്ടോ ഓൽക്ക് കൊടുത്തേ. നമുക്ക് ഇനി കളേഴ്സക്ക് പോയോക്കാം. ഇനി എങ്ങട്ടാ?
നമുക്ക് എന്തായാലും ഇനി ഇവിടെ നേരെ ഇറങ്ങി നോക്കാം.
കളേഴ്സക്ക് പോവാ. കളേഴ്സ് ഇവിടെ കുറച്ച് നടന്നാ മതി.
പോയോക്കാം. കളേഴ്സ് അവിടെയാണ് ഇതാക്കണത്.
ആ നടക്കാൻ വെക്കും അമ്മ.
ഞാനോ
എന്നാ വെല്ലം നടന്നോളിട്ടോ. അമ്മായിക്ക് വെക്കുവോ? ആ എന്താ അവിടെ? അതില് കൊറേ ഫാൻസുകൾ നോക്കുന്നുണ്ട് കേട്ടോ, ഡ്രസ്സും കടന്റെ ഉള്ളിൽ കൂടെ.
ആ ചുരിദാറാണ് സെബിനാക്ക്.
ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഓ പറ്റിക്കണ ഇവിടെ.
ഇവിടുന്നേലും കിട്ടിയ പഠിച്ചോനെ.
ഇവിടുന്ന് കിട്ടുമ്മാ, ഇവിടുന്ന് നമുക്ക് കിട്ടിച്ചണം.
ഇതൊക്കെ ഞാൻ long.
ആ ആ ഇവിടെയാണ്, ഇങ്ങോട്ട് വരും.
നമുക്ക് കമ്പനി പോയി ഉണ്ടാക്കി.
അനു മോണ്ടാ അവിടെ ഇരുന്നോളി കൊറച്ചേരം.
നോക്കടി നോക്ക.
ആ ബാ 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 ബാ.
പെങ്ങന്മാർക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങാം. പെങ്ങന്മാർക്കും ഉമ്മാക്കും ഉമ്മമാക്കും.
ആരാ അത്?
തെസ്കിന്റെ യൂട്യൂബ് കണ്ടേക്കണു.
അസ്സലാമലൈക്കും.
പെണ്ണുങ്ങളില്ലേ?
നമ്മളെ നാട്ടുകാരനെ
എവിടെ പെണ്ണുങ്ങള്?
എന്തല്ലേ എല്ലാ
ഇവളെ കൊണ്ടുവന്നിട്ടില്ല.
പെണ്ണുങ്ങളെ കൂട്ടി
ഞാൻ ഇന്ന് കുട്ടിക്ക് ഒരു ഡ്രസ്സ് എടുത്ത് പോയിരുന്നു. തിരക്കിന്റെ ഇടയ്ക്ക് കൊണ്ടിട്ടല്ലോ.
എന്താ അവസ്ഥ എന്നിട്ട്? സെറ്റല്ലേ?
ഏകദേശം സെറ്റായിക്കണ.
ആദ്യമായിട്ടാണ് ഓനെ കാണുന്നത്. ഓൻ വന്നപ്പോ തന്നെ നമ്മളെ പരിചയപ്പെട്ടു.
ഇമ്മമ്മ,
അതെ.
ആ ഞാൻ യൂട്യൂബില് കാണലുണ്ട്.
അപ്പൊ ഇന്ന് ആരൊക്കെ കണ്ട സമയം നമ്മള്?
ഇന്ന് നല്ലതാട്ടോ.
എന്താ പോയത്?
ഇന്ന് ആഷികാഷിനെ കണ്ടു, പിന്നെ ഈ കാക്കാനെ കണ്ട്, എല്ലാരെയും കണ്ടിക്കണ്.
എന്തൊരു മുത്ത് പോയത്?
ഇനി ആരെ കാണാൻ പോണാവല്ലേ?
ഒന്ന് 1 2 3 എന്നല്ലേ, ആരോ ഉണ്ട് മൂന്നാമത്തെ ആൾ.
സീനൊക്കെ
ഇതേപോലത്തെ ഷാളന്നെ അല്ലേ മഞ്ഞത്തെ അല്ലേ?
ഉമ്മാക്കില്ല മാക്സി മതിയോ?
ഉപ്പാക്കില്ല ഡ്രസ്സ് എടുത്ത്, ഇനി ഉപ്പാക്കില്ല തുണി നോക്കാൻ വന്ന ചേരൂലേ? ഇത് മറ്റേ വരിക്കന്നിരിക്കണ്.
ഇങ്ങനെ ഇതായി കളിക്കാണ്. ഇതാണ് ഇതിന് കുഴപ്പമില്ല.
ടൈം എത്രയായി? 11 മണിയോ?
ആവോ.
ഇതാണ് ഇതെന്താ 500 ബൾബ് കത്തിക്കണേക്ക് വീങ്ങി കുത്തിരിക്കണേ.
11 മണി നാളെ.
12 മണിയോ?
അത് ഈ വടി വെച്ചിട്ട് അങ്ങനെ
മോണ്ട അന്റെ കണ്ണൊക്കെ, അന്റെ കണ്ണൊക്കെ ഉണ്ടല്ലോ ചോന്നുക.
അതിങ്ങനെ നമ്മള് മൃഗ ഇങ്ങനെ
സിഫ്ന, ടൈം എത്രയായിന്നറിയോ?
ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരാം.
11 മണി കഴിഞ്ഞു.
ആണ് 11:11 കാണുന്നുണ്ടോ? 11:11 കാണില്ല. ടൈം നോക്ക്, 11:13.
എപ്പ വന്നാ
8:05 നമ്മള് ഫസ്റ്റ് ആ ഷോപ്പിക്ക് കേറി. 8:05 കേറ.
എന്നാ ചെയ്യാനാ?
ഗൈസ്, നമ്മള് കളേഴ്സിക്ക് വന്നിക്കാണ് ഉമ്മമാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട്. നോക്കണ്ട അവിടെ ഉമ്മമാക്ക് എന്തായി? നോക്കണ്ട്, കാര്യമായിട്ട് നോക്കണ്ട്. കൊറേ നേരമായിട്ട് വന്നിട്ട്, കൊറേ നേരമായി വന്നിട്ട്.
നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ
നമ്മ ഓൾറെഡി പർദ്ദെടുത്ത് വെച്ചിക്കണേ.
എല്ലാരും? ആ ഒരു ഇതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് എടുത്തേക്കണ്.
നമ്മക്ക് പർദ്ദയാണ് മെയിൻ. നമുക്ക് വേറെ എന്തൊക്കെ നോക്കണം പറയുന്നത്.
ഞാൻ കിട്ടും അമ്മ. അമ്മ നോക്കിയില്ലേ? ഉമ്മാന്റെ ചുരിദാറൊക്കെ നോക്കിയില്ലേ?
ബില്ലൊക്കെ കിട്ടി, ഇറങ്ങുക.
ബില്ലവിടെ ഷംന? കേട്ടോ പോയിങ്ങി എന്തുവാടി നിങ്ങളൊരു ഡ്രസ്സാണല്ലോ അല്ലേ?
അതെ ഗൈസ്, 8 മണിക്ക് വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
ആരതിന്റെ വേഗം കിട്ടിയില്ലേ?
8 മണിക്കല്ല, 6:30-ക്ക് ഞങ്ങൾ വന്നാൽ മാത്രം ഓർമ്മയുണ്ട്.
ആരങ്ങളെ പറയിപ്പിച്ചാരാ?
പെണ്ണിട്ടെ ചേലക്കോ
6 മണിക്ക് ഞങ്ങൾ വന്നാൽ മാത്രം ഓർമ്മയുണ്ട്. ടൈം 11:30.
ഇനി പരച്ചോറ് ചേർന്നാൽ മതി.
എവിടേക്ക് ഈ ടൈമൊക്കെ പോയത്?
ഞാൻ
നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങാൻ പോവാണ്. ഡ്രസ്സും കാര്യൊക്കെ എടുത്ത് ഇറങ്ങാലേ? നേരം കൊറേ ആയിട്ടോ, ഇങ്ങനെ നേരം വൈകുന്ന അറിയില്ല ഇനി.
വണ്ടി കിട്ടുക ഇനി.
അപ്പൊ ഞങ്ങള് പോവാ. ആ ആ അപ്പൊ ഞങ്ങള് പോവാൻ നിക്കാണ്. വണ്ടി കിട്ടും എന്താ ഏതാന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
വണ്ടി കിട്ടുക ഓട്ടോറിക്ഷ.
അമ്മിന്റെ മുതലാളി ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞു.
കാറിന്റെ പിന്നാലെ ഓലെ പെരേക്കൊന്ന് പോണോലോ.
അപ്പൊ അതിന് അല്ല, നിങ്ങളോടല്ലേ പറഞ്ഞ ഇങ്ങോട്ട് വരാന്?
ഉമ്മമാനെ കണ്ടു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ ആ ഇതെവിടെ അരുവില് വെച്ചളാ മോണ്ടൊക്കെ? അവിടെ അരുവിൽ വെച്ചാ?
അതോ കേറിയൊക്കെ.
എവിടക്കാ നമ്മള് നിക്കണ മയ്യേ? കേറി. ഉമ്മമ്മ എവിടെ? ഇനി ഇവിടുന്ന് എപ്പളാ പോകുകവല്ലേ?
എങ്ങനെ ഒരു പെര ഇതാക്കാൻ പറ്റുമോ? ഇങ്ങനെ കാട്ടിച്ചില്ലേ?
മോഡലിലെ നല്ല മോഡലും കാര്യമുണ്ട്. അടിപൊളി പെര.
അത്ഭുതം.
ഉമ്മമാനെ കണ്ടപ്പോളേ ഓല് ഉമ്മമ്മ എന്തായാലും അങ്ങോട്ട് പെരേക്ക് വന്ന് വരണം പറഞ്ഞു. ജ്യൂസ് കുടിച്ചിട്ട് പോകാറിഞ്ഞിട്ട് പോന്ന അടുക്കളയിലെ
ഒരീസം ഒരീസയിലല്ലേ ഇങ്ങനെയൊക്കെ.
ഇങ്ങനത്തെ
ആ ഭാഗ്യട്ടോ ഇങ്ങനെയൊക്കെ കേറാൻ പറ്റുന്ന ഓലുണ്ടായോണ്ടാ ഞങ്ങള് കേറുന്നത്.
എന്നെ
അല്ലെങ്കിൽ ആരെ ഞങ്ങളോട് വെള്ളം വേണോ ചോദിച്ചു.
മോണ്ടാ ഇങ്ങനത്തെ അല്ലെങ്കിലും എന്തിനാ ചെറിയ പെരക്കണ്ടേ?
ഗവൺമെന്റിന്റെ പാസ്സായി കിടക്കുന്നുണ്ട് പഞ്ചായത്തും വരാ ശരിയാവട്ടെ.
ആ ഉമ്മമ്മ കാറിലും കയറിയിട്ട് പോന്നിക്കണേ.
നമുക്ക് അറിയിക്കും.
ഇതെങ്ങനെയുണ്ട് എല്ലാരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം അമ്മാതിരി സെറ്റപ്പാണ്. എന്തെല്ലാം ഇതേതായിട്ട് ഫ്രിഡ്ജാ?
ഇത് എൽജിന്റെ, ഞാൻ ഇതിന്റെ പ്രൊമോട്ടറാണ് ഗൈസ്. കാരണം ഇത് ലോക്ക് ടൈപ്പ് ആണ്. ഇങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ ഉള്ളിലുള്ള സാധനം നമുക്ക് കാണാൻ പറ്റും.
അയ്യോ, അങ്ങനെ കണ്ടത്.
ലോക്ക് ടൈപ്പ്.
ഇതെന്തിനാ?
ഇത് ഡിസ്പെൻസർ, അതായത് നമുക്ക് ഐസ് ക്യൂബും അതേപോലെ കൂൾ വാട്ടർ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതാക്കി. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ പ്രസ് ചെയ്താൽ മതി, ഐസ് ക്യൂബ് ചാടും.
ഐസ് ക്യൂബ് എങ്ങനെ കിട്ടുക? ഐസ് ക്യൂബ് ചാടും.
സാധനം സെറ്റാണ് ഇതിന്.
അങ്ങനെയൊക്കെ ഉണ്ടോ? ഒന്ന് ആലോചിച്ചാണ് ഈ പെര എങ്ങനെ ഉണ്ടാക്കിയത്, എത്ര പേരും ഉറങ്ങല്ലടാ. ഓൻ സത്യത്തിൽ ഉറക്കം. ഓല് വക ജ്യൂസ് ആട്ടത്.
ഗൈസ്, അങ്ങനെ ഒരു ജ്യൂസ്
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാ.